നിങ്ങളുടെ അച്ഛമ്മ ഒരുമിച്ച് ബിസിനസ് ചെയ്യുന്ന കാലത്ത് വാങ്ങിയ സ്ഥലം, അതിൽ ഇവരുടെ വിഹിതം അവിടുത്തെ പാവങ്ങൾക്ക് ഇഷ്ടദാനം നൽകി. അതൊരു വലിയ കാര്യമല്ലേ മിസ്റ്റർ ശിവൻ?
ആയിക്കോട്ടെ, പക്ഷേ എനിക്ക് അവകാശപ്പെട്ട എന്റെ സ്ഥലത്ത് എനിക്ക് കൺസ്ട്രക്ഷൻ തുടങ്ങണം. ആ കോളനിയുടെ പുറകെ ഞാൻ എന്ത് ചെയ്തിട്ടെന്താ? ഞങ്ങളുടെ ലാൻഡിലേക്കുള്ള വഴി മുടക്കിയാണ് ആ തെണ്ടി കോളനി അവിടെ ഇരിക്കുന്നത്.
തെണ്ടി കോളനി അല്ല, ലീലാ കോളനി.
ആ, അതവിടുന്ന് മാറ്റാൻ എന്തും ഞാൻ ചെയ്യും.
കണ്ടല്ലോ വമ്പത്തരം. മാന്യമായിട്ട് പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ നിങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നത്. അല്ലാതെ കണ്ണി കണ്ടിടത്തൊക്കെ ഞങ്ങളുടെ കുടുംബത്തെ അച്ഛനെയും പുലയായിട്ട് പറഞ്ഞു നടക്കുന്ന ഇവരുമായിട്ട് വർത്തമാനത്തിരിക്കാൻ മാത്രം മണ്ടനല്ല ഞാൻ. ഇതങ്ങനെ പറഞ്ഞു തീരെയില്ല.
പിന്നെ എങ്ങനെ തീർക്കാനാ ഉദ്ദേശം?
ശിവൻ എങ്ങനെ തീർക്കണം അങ്ങനെ തീർക്കാം, പറഞ്ഞു തീർക്കാം, തല്ലി തീർക്കാം, പൊളിച്ചു തീർക്കാം. ഇനി ഒന്നായിട്ട് അങ്ങനെയാണ് തീർക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ എല്ലാത്തിനും റെഡി.
പൊളിച്ചു തന്നെ തീർക്കാം. കാശ് കൊടുത്താൽ ഒഴിഞ്ഞു പോകാൻ കോളനിക്കാർ തയ്യാറായാൽ പിന്നെ അത് പൊളിക്കാൻ എനിക്ക് ആരുടെയും സമ്മതം വേണ്ടല്ലോ.
വിവരക്കേടാണ് ശിവ. കാശെന്ന് കേൾക്കുമ്പോ കണ്ണ് മഞ്ഞളിക്കുന്നതും വാല ചുരുട്ടുന്നതും നിങ്ങളെ പോലുള്ള പണക്കാരാ. കാശിനേക്കാൾ ആത്മാഭിമാനത്തിന് വില കൽപ്പിക്കുന്നവരാ കാടിയാണെങ്കിലും മൂടിക്കുടിക്കുന്ന പാവപ്പെട്ടവർ. പട്ടിണിയും പരിവട്ടവും അനുഭവിച്ച് നടന്ന